ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പർ അഡ്വ
വയലിനിൽ ആ, എന്താണ് വിസ്മയം തീർക്കുന്ന കുമാരി ഗംഗ ശശിധരനാണ് ഈ വർഷത്തെ രാമായണ പുരസ്കാരം ഏറ്റുവാങ്ങാൻ എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ പൗരാവലിക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടി മോളെ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ സേവാ സമിതിയോട് പ്രത്യേകം നന്ദി പറയുകയാണ്. ഞാൻ ചോദിച്ചു, നാലര വയസ്സ് മുതൽ വയലിൻ അഭ്യസിക്കുകയാണ്. ആ, അടുത്തിടെ എം എസ് സുബ്ബലക്ഷ്മി ആ, അതിന്റെ ഫെലോഷിപ്പ് ആ, കിട്ടി. ആരാണ് കൊടുത്തതെന്നറിയോ? ഹരിപ്രസാദ് ചൗരാസിയാണ് ആ പുരസ്കാരം മോൾക്ക് കൊടുത്തത്. ഇതിൽ പരം ആ, എന്തൊരു ഭാഗ്യമാണ് ആ, ഉണ്ടാകേണ്ടത്. ഞാനതുകൊണ്ട് എന്റെ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എക്കാലത്തെയും എല്ലാ കാലത്തെയും ആ, മഹത്തുക്കളായ ആ, കലാകാരന്മാർക്ക് വേണ്ടിയിട്ടാണ് ഷട്കാല ഗോവിന്ദമാരാരെ കണ്ടിട്ട് ഷട്കാല ഗോവിന്ദമാരാരുടെ ആ, പാട്ട് കേട്ടതിന് ശേഷം ത്യാഗരാജ സ്വാമികൾ പാടിയത് അക്കാലത്തേക്കും ഷട്കാല ഗോവിന്ദമാരാരെ കുറിച്ചും മാത്രമല്ല, എക്കാലത്തേക്കും വരാൻ പോകുന്ന എല്ലാ മഹത്തായ കലാകാരന്മാരുടെയും മുമ്പിൽ നമിച്ചുകൊണ്ടാണ് ആ, ത്യാഗരാജ സ്വാമികൾ എന്തരോ മഹാനു ഭാവുലു അന്തരീകി വന്ദനമുలు എന്തരോ മഹാനു ഭാവുലു. അപ്പൊ അത് അതാണ് ഈ മോൾക്ക് ഏഹ്, ത്യാഗരാജ സ്വാമികൾ അന്ന് പറഞ്ഞത്. ഈ മ- ഗംഗാ ശശിധരൻ മോളടക്കമുള്ള പിന്നീടും പിൽക്കാലത്തേക്കുമുള്ള എല്ലാ കലാകാരന്മാർക്കും വേണ്ടിയിട്ടാണ് ആ വാക്കുകൾ സമർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഇത്ര മനോഹരമായി ഓരോ വർഷവും കൂടുതൽ ഭംഗിയായി സംഘടിപ്പിക്കുന്ന ഈ രാമായണ മേളയ്ക്ക് എല്ലാ ആശംസകൾ നേർന്നുകൊണ്ട് ആ, ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
രാമായണ പുരസ്കാര വിതരണമാണ്. കുമാരി ഗംഗാ ശശിധരന് നമ്മുടെ ബഹുമാന്യനായ M L A Shri P C Vishnunath അവറുകൾ വിതരണം ചെയ്യുകയാണ്. തൃക്കുരട്ടി മഹാദേവ സേവാ സമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാമായണ പുരസ്കാരം വയലിൻ തന്ത്രികളിൽ വിസ്മയം സൃഷ്ടിക്കുന്ന കുമാരി ഗംഗാ ശശിധരൻ.
ആ ആ
ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അഖില കേരള രാമായണ മേള മാന്നാർ തൃക്കുരട്ടി മഹാദേവ സേവാ സമിതിയുടെ രാമായണ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എനിക്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ പുരസ്കാരം നൽകിയ എല്ലാ സേ സംഘാടകർക്കും പ്രദേശവാസികൾക്കും അതിലുപരി ദൈവത്തിനോടും ഞാൻ നന്ദി പറയുന്നു. Thank you.
അടുത്ത ആശംസകൾ നേരുന്നതിന് വേണ്ടി Thiruvithamkoor Devaswom board member advocate A Ajikumar അവരെ ആദരപൂർവ്വം ക്ഷണിച്ചു.
അതുകൊണ്ട് വിവിധ മത്സരങ്ങളിലൂടെ രാമായണത്തിൻ്റെ അന്തർധാരകൾ ഇങ്ങനെ മനസ്സിലേക്ക് ആവാഹിക്കാനുള്ള വലിയ ഒരവസരമാണ് ഇവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. മുക്തകണ്ഠം അവരെല്ലാം പ്രശംസിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ രാമായണം പഠിക്കട്ടെ, മഹാഭാരതം പഠിക്കട്ടെ, വേദങ്ങളും ഇതിഹാസങ്ങളും എല്ലാം പഠിക്കട്ടെ. പഠിക്കുന്നത് കേവലം പഠിച്ച് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അവർക്ക് കഴിയട്ടെ. ലോകത്ത് സാങ്കേതിക വിദ്യയുടെ
ഇരുപത്തി അഞ്ചാമത് രാമായണ മേള ഉടൻ തന്നെ രണ്ട് വർഷങ്ങൾക്കുള്ളിൽ നടക്കുകയാണ്. പക്ഷേ സേവാസമിതി ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഓരോ വർഷവും അനുവാദം വാങ്ങിയാണ് ഈ രാമായണമേളയുമായി ബന്ധപ്പെട്ട ഗ്രാന്റ് ഈ അവസരത്തിൽ വിതരണം ചെയ്യപ്പെടുകയാണ്. രണ്ട് ദേവസ്വം ബോർഡ് മെമ്പർമാർ ഇവിടെ സന്നിഹിതരാണ്.
കഴിഞ്ഞ ഒരാഴ്ചയായി കഴിഞ്ഞ ശനി ഇന്നലെയും ഇന്നുമായിട്ടാണ് സ്കൂൾ വിഭാഗങ്ങൾക്കുള്ള മത്സരം നടന്നത്. കഴിഞ്ഞ ഞായറാഴ്ച സീനിയർ വിഭാഗത്തിൻ്റെ മത്സരം നടന്നു. ആദ്യമായിട്ട് നമ്മൾ.